SFIOയുടെ ഉദ്യോഗസ്ഥരുടെ പരിശോധന അതിവേഗമാണ് പോകുന്നത്. നമുക്കറിയാം, 31-ാം തീയതി ജനുവരി 31-ന് SFIOയ്ക്ക് അന്വേഷണം വിടുന്നു. 5-ാം തീയതി CMRLന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്തുന്നു. 6-ാം തീയതിയും അവിടെ പരിശോധന. അതോടൊപ്പം ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ നിന്ന് വിവരങ്ങൾ തേടുന്നു. വളരെ വേഗത്തിലാണ്, മണിക്കൂറുകളോളം പരിശോധനകൾ വളരെ വേഗത്തിൽ അവർ പൂർത്തിയാക്കുന്നു. അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്തേക്കുള്ള ക്രാഷ് ലാൻഡിംഗ്. തിരുവനന്തപുരത്തേക്ക് വരുന്നു. KSIDCയുടെ ഓഫീസ് അത് രാവിലെ പൂട്ടിക്കിടക്കുന്നു. അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ അത് പിന്നീട് തുറക്കുന്നു. വളരെ നാടകീയമായ സംഭവവികാസങ്ങളാണ് ഇന്നത്തെ ദിവസം ഉടനീളം നമ്മൾ കണ്ടത്. അതിനിടയിൽ ഉച്ചയാകുമ്പോഴേക്കും ഹൈക്കോടതിയിലേക്ക് വരുന്നു. ഹൈക്കോടതിയിൽ അന്വേഷണം സ്റ്റേ ചെയ്യണം, SFIOയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നുള്ള KSIDCയുടെ ആവശ്യം വരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്കാണ് വരുന്നത്. ആ ആവശ്യം ഹൈക്കോടതി തള്ളിക്കൊണ്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ അന്വേഷണത്തെ ഭയക്കുന്നത്, ആവശ്യമായ രേഖകളൊക്കെ കൈമാറിക്കൂടെ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാകുന്നത്. അന്വേഷണത്തോട് സഹകരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടത്. SFIO ആവശ്യപ്പെട്ട രേഖകൾ നൽകേണ്ടത്, കാരണം പൊതുമേഖലാ സ്ഥാപനമാണ് KSIDC. എക്സാലോജിക്കിൽ പോയി പരിശോധിക്കുന്നത് പോലെയോ CMRLൽ പോയി പരിശോധിക്കുന്നത് പോലെയല്ല. CMRLൽ ഓഹരി പങ്കാളിത്തമുള്ള പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDCയിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് എത്തുമ്പോൾ സർക്കാരിന് സ്വാഭാവികമായും അതിലൊരു നെഞ്ചുരുകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പിന്നെ 2013 മിനിറ്റ്സ് അടക്കമുള്ള രേഖകളാണ് SFIOയ്ക്ക് KSIDC കൊടുക്കേണ്ടത്. അതിന് സമയം വേണം എന്നതാണ് KSIDC ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസിനെ കുറിച്ച് നോക്കൂ. എക്സാലോജിക്ക് 1.72 കോടി രൂപ, കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എന്ന വീണ ടി 1.72 കോടി രൂപ സേവനം നൽകാതെ കൈപ്പറ്റി എന്നുള്ളതാണല്ലോ ഇതിന്റെ ഒരു ആധാരമായി കിടക്കുന്ന സംഗതി. അതിനെല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയാണ്. ശരിക്കും ഇഴകീറി പരിശോധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഓഹരി പങ്കാളിത്തമുള്ള KSIDCയിൽ പോയി അവരുടെ മിനിറ്റ്സ് അടക്കം പരിശോധിക്കുകയാണ്. ഇവിടുത്തെ കുറിപ്പുകൾ മാത്രമല്ല, അറ്റാദായം പരിശോധിക്കുകയാണ്. അറ്റാദായം 73 കോടിയുള്ളപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും കോടികൾ, അതിന്റെ ഏകദേശം ഇരട്ടിയോളം തുകയാണ് എല്ലാവർക്കുമായി വീതിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ വിജയന് കൊടുത്തത് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൊടുത്തതുമൊക്കെ ഈ അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. അപ്പോൾ കിട്ടുന്ന പണത്തേക്കാൾ കൂടുതൽ, അപ്പോൾ അതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നോക്കുന്നത്. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിൽ 4 ഉദ്യോഗസ്ഥരാണ് തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധന നടത്തിയിരിക്കുന്നത്. വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിച്ച് ട്രാക്ക് റെക്കോർഡുള്ള, വളരെ വേഗത്തിൽ അന്വേഷണം നടത്തി തെളിയിച്ചിട്ടുള്ള അരുൺ പ്രസാദും സംഘവും എത്തുമ്പോൾ അതിൽ ഭയക്കേണ്ടതുണ്ട്. അന്വേഷണം അതിവേഗം തന്നെയാണ്. നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്.
Meet the editors.